SIR മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ വിളിച്ചുചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം നടന്നു. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷമുള്ള രണ്ടാമത്തെ അവലോകന യോഗമാണ് ഇന്ന് ചേർന്നത്. അർഹരായ ഒരാളെയും പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു.
മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ആരംഭിച്ചത്. അർഹരായ ഒരാളെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ ഇന്ന് നടന്ന രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ പറഞ്ഞു.
നമ്മളെല്ലാവർക്കും അറിയുന്ന മാതിരി തന്നെ ഇപ്പോൾ നമ്മൾ ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് പീരീഡിലാണ്. ഡിസംബർ 23 മുതൽ ജനുവരി 22 വരെ ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് പീരീഡ് ഉണ്ട്. അതിനൊപ്പം നോട്ടീസ് നൽകാനും ഹിയറിംഗ് ചെയ്യാനുള്ള അവസരം ഫെബ്രുവരി 14 വരെ ഉണ്ടാവും. പിന്നെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ദിവസം 21-ാം തീയതി ഫെബ്രുവരിയാണ്.
SIR mapping നടത്താനാകാത്ത 19 ലക്ഷം പേരുടെ പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടു. BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടു. ഹിയറിംഗ് പൂർണ്ണമായി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രത്തൻ യു ഖേൽക്കർക്ക് കത്ത് നൽകി. നോൺ മാപ്പിംഗ് ലിസ്റ്റിലെ വിവരങ്ങൾ BLOയ്ക്ക് നൽകാൻ ബൂത്ത് ഏജന്റുമാരെ അനുവദിക്കണമെന്ന് CPM ആവശ്യപ്പെട്ടു. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് രേഖകൾ സമർപ്പിക്കാനുള്ള സമയം അനുവദിച്ചില്ലെങ്കിൽ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് മുസ്ലിം ലീഗ് മുന്നറിയിപ്പ് നൽകി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ ആശങ്കകൾ കുറഞ്ഞെന്നും BLAമാർ അപേക്ഷകൾ വാങ്ങുന്നില്ലെങ്കിൽ കമ്മീഷൻ അക്കാര്യം വ്യക്തമാക്കണമെന്നും BJP പ്രതിനിധി പറഞ്ഞു. ഈ പരാതി പരിഹരിക്കാമെന്നും 9-ാം തീയതി പ്രവാസികളുടെ യോഗം വിളിക്കുമെന്നും അർഹരായ ഒരാളെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കില്ലെന്നും രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.